കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം തുറന്ന് പ്രവർത്തിക്കാത്ത ഉൾപ്പെടെ അവിടുത്തെ പ്രതിസന്ധികൾ മുൻനിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്. ജില്ലാ പ്രസിഡന്റ് MA Razak master നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പിന്നെ നിരവധി സമരങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, എന്നിട്ടും സർക്കാർ ആ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നില്ല. എന്താണ് ഇനി ലീഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് വിവിധങ്ങളായിട്ടുള്ള സമരങ്ങൾ അവിടെ നടന്നു. ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് സമരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ പ്രവേശന ഫീസ് 50 റുപ്യ ആക്കിയിരുന്നു. യുവജനങ്ങളുടെ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. അതുമാത്രമല്ല, എല്ലാവരും രംഗത്ത് വന്നപ്പോൾ സ്വാഭാവികമായും സർക്കാരിന് പിന്മാറേണ്ടി വന്നു. പക്ഷേ ഇവിടെ വിഷയം അതിനേക്കാൾ ഗുരുതരമായ ഒരു സാഹചര്യമുണ്ട്. രോഗികൾ നൂലും അതുപോലെ സൂചിയുമില്ല, കത്രികയില്ല, പിന്നെ ആവശ്യമായിട്ടുള്ള മരുന്നുകളില്ല, ഉപകരണങ്ങളില്ല, ഡോക്ടർമാരില്ല. ഈ ഒരു സാഹചര്യം ആരെ സഹായിക്കാനാണ്? അതാണ് നമ്മുടെ ചോദ്യം. ഈ ഒരു സാഹചര്യത്തിൽ 66ഓളം ഡോക്ടർമാരുടെ ഒഴിവുകളുണ്ട്. PMSSY block ഇതുവരെയും തുറന്ന് പ്രവർത്തിച്ചില്ല. ആ PMSS ബ്ലോക്കിൽ ഇനി തുറന്ന് പ്രവർത്തിച്ചാൽ തന്നെ ബൈപ്പാസ് സർജറി എന്ന് നടത്താൻ കഴിയുമെന്ന് വ്യക്തമല്ലാത്ത രൂപത്തിൽ ആ ഉപകരണം ചീത്തയായി കിടക്കുന്നു. ആ ഉപകരണത്തിന് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വരേണ്ടത്, ചീത്തയായ ഉപകരണങ്ങൾക്ക് പകരമായി വരേണ്ടത് ഗ്രീസിൽ നിന്നാണ്. അതാരാണ് ഓർഡർ ചെയ്യേണ്ടത്? ചോദിക്കുമ്പോൾ ആരും ഉത്തരം പറയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ പേരിന് മാത്രം നമ്മുടെ PMSSY block തുറന്ന് കണ്ണിൽ പൊടിയിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കൃത്യമായി, അതായത് വളരെ കൃത്യതയോടുകൂടി തുറക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി അടിയന്തരമായി തുറക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടേണ്ടത്. ഇനി നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം അത്രമാത്രം പരിതാപകരമാണ് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. പഴയ കാഷ്വാലിറ്റിയിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. രോഗികൾ വലയുകയാണ്. അവിടെ ഇന്ന് പത്രത്തിൽ കാണുന്ന ഈ ലേസർ എന്ന് പറയുന്ന ഒരു ഉപകരണം, അതായത് നമ്മുടെ മൂത്രക്കല്ല് പിന്നെ നമ്മുടെ കല്ല് പൊടിക്കുന്ന ഒരു ഉപകരണം, ആ ഉപകരണം ചീത്തയായതിൻ്റെ പേരിൽ ആ ഉപകരണം രോഗികൾ പണം സ്വരൂപിച്ച് വാങ്ങി എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ലജ്ജാകരമായ കാര്യം എന്താണ്? ബൈപ്പാസ് സർജറിക്ക് ഞങ്ങൾ CH സെൻ്ററാണ് ഒരു ഘട്ടം തിയേറ്റർ ഉണ്ടാക്കി കൊടുത്തത്. ആ തിയേറ്റർ വന്നപ്പോഴാണ് 1000-ലധികം സർജറിയാണ് നടന്നത്. ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ നീണ്ട ക്യൂവിലാണ്. ഇത് പരിഹരിക്കണ്ടേ? ഈ ഒരു സാഹചര്യം വളരെ ഗൗരവതരമായിട്ടുള്ളതാണ്. ഇത് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സ്വകാര്യ മേഖലയിൽ കോർപ്പറേറ്റുകൾ കൈവച്ചിരിക്കുന്നു. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ സർക്കാർ പൊതുജനാരോഗ്യ രംഗത്തെ നിശബ്ദമാക്കുകയോ സ്തംഭിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങളുടെ ആരോപണം ജനമധ്യത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് നാളെ നടക്കുന്ന സമരം.
സമരം ഏത് രീതിയിലുള്ള സമരത്തിലേക്കാണ് പോകുന്നത്?
സമരം നാളെ ഒരു ബഹുജന പ്രക്ഷോഭം എന്നുള്ള നിലക്കാണ് പോകുന്നത്. തുടർ പ്രക്ഷോഭം അതിശക്തമായി, അതായത് സർക്കാരിൻ്റെ ശ്രദ്ധ തിരിയുന്നത് വരെയും ഞങ്ങൾ സമരം തുടരും, അല്ലെങ്കിൽ നടക്കില്ല. ഒരു ഹാരിസ് ചിറക്കൽ ഇവിടെ ഉണ്ടാകേണ്ടിയിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. പകരമായി മീഡിയാസ് ഇതേറ്റെടുക്കണം. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബിന്ദു മരിച്ചു, ബിന്ദു കോട്ടയത്തെ കെട്ടിടത്തിനകത്ത് വരുന്നു മരിച്ചു. മന്ത്രി പറഞ്ഞു അതിനകത്ത് ആരുമില്ല. അതിനേക്കാൾ അപായകരമാണ് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 257 ഏക്കർ സ്ഥലത്തുള്ള വിവിധ ജീർണിച്ച് കിടക്കുന്ന കെട്ടിടങ്ങൾ ആരോ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? ഇവിടെ എന്തെങ്കിലും ഇൻസ്പെക്ഷൻ കൃത്യമായി നടക്കുന്നുണ്ടോ? അങ്ങനെ ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് നടത്തിയിരുന്നെങ്കിൽ ഇത് കത്തിയായിരുന്നോ?
ഇത് കത്തിയല്ലോ. കത്തിയതിനോട് കൂടി നാലും ജീവൻ പോയില്ലേ? ആ ജീവൻ പോയത് വെന്റിലേറ്ററിനല്ലേ? വെന്റിലേറ്റർ ഓഫാകുന്നത് കറണ്ട് പോയത് കൊണ്ടല്ലേ? കറണ്ട് പോയാൽ പകരം AC DC-യിലേക്ക് മാറണ്ട, അത് മാറിയോ? മാറിയിരുന്നെങ്കിൽ അവർക്ക് ഓക്സിജൻ കിട്ടില്ലായിരുന്നോ? ഓക്സിജൻ പോലും നിലച്ചു പോകുന്ന, ഫ്ലൂയിഡ് പോലും കിട്ടാത്ത അത്രയും അപമാനകരമായ അവസ്ഥ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട്. ലോകത്തിലെ, അതായത് ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന 5000-ത്തോളം രോഗികൾ വന്നു പോകുന്ന ഈ ആശുപത്രി ഏറ്റവും അപകടകരമായ ഒരവസ്ഥയിലാണ് എന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് ഈ ബഹുജന സമരം.
എന്തായാലും വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്തായാലും ആ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്നവരെ തുടർ പ്രക്ഷോഭത്തിലേക്ക് മുന്നോട്ട് പോകാനാണ് മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ 1, കോഴിക്കോട്.